പ്രിയമുള്ളവരെ, നമ്മുടെ Superstar Unni അഭിനയിച്ച ചെളിപുരണ്ട കാൽപ്പാടുകൾ എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി അദ്ദേഹം ഈ ചിത്രത്തിൽ കൈകാര്യം ചെയ്ത ഒരു സാധാരണ കർഷകന്റെ വേഷമണിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായ കർഷകരോടൊപ്പം അദ്ദേഹം ഈ ചിത്രത്തിന് വേണ്ടി നമ്മളോട് സംവദിക്കുകയാണ്. സാധാരണക്കാരന്റെ മനസ്സറിയാവുന്ന, വിയർപ്പിന്റെ ഗന്ധമറിയാവുന്ന, നാം വളർത്തി വലുതാക്കിയ നമ്മുടെ പ്രിയ നായകൻ ശ്രീ Unni യോട് തന്നെ നമുക്ക് ചോദിക്കാം. ശ്രീ Unni സാർ, അദ്ദേഹത്തിന് ജനങ്ങളുടെ സ്നേഹം അദ്ദേഹം അടുത്തറിയുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ചിത്രം പോലും നമ്മൾ പരാജയപ്പെട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ ഇത് ഒരു വെല്ലുവിളിയായി എടുത്തുകൊണ്ട് അദ്ദേഹം ഒരു സാധാരണ കർഷകനായി അഭിനയിച്ചിരിക്കുന്ന വേഷം ഇവിടെ നടു റോഡിൽ സാധാരണ കർഷകരോടൊപ്പം അദ്ദേഹം പങ്കുവെക്കുന്നു. ആ നിമിഷങ്ങളിലേക്ക്, ആ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ചെവിയോർക്കാം. Unni സാർ, എങ്ങനെയാണ് ഈ ചിത്രത്തിൽ താങ്കൾ ഈ വേഷം കൈകാര്യം ചെയ്തത്? എന്താണ് ഈ ചിത്രത്തെക്കുറിച്ച് താങ്കളുടെ പ്രതീക്ഷ? എങ്ങനെയാണ് ഇത്രയും സാധാരണക്കാരായ കർഷകരോട് തോൾ ചേർന്ന് ഒരു താരജാടയില്ലാതെ നിങ്ങൾക്ക് പെരുമാറാൻ കഴിയുന്നത്?
ജയ് ജവാൻ ജയ് കിസാൻ.
ആ
കർഷകന്റെ ആത്മസംഘർഷത്തിന്റെ നൊമ്പരത്തിന്റെ അത് തീവ്രമായ കഥ കണ്ടപ്പോൾ ഞാൻ തെരഞ്ഞെടുത്തു. അതിഗംഭീരമായ സിനിമയാണ്. ഇതിൽ ഞാൻ കർഷകന്റെ ശക്തമായ ഒരു വേഷം ചെയ്യുന്നു. പോരാട്ടത്തിന്റെ 10 ഡാൻസ്, 10 സ്റ്റണ്ട്, മൊത്തം എന്റർടൈൻമെന്റ്. കർഷകൻ കരഞ്ഞു പോകും. ഷൂട്ട് കട്ടിയാൻ പോലും സംവിധാനം മറന്നുപോയി. അങ്ങനത്തെ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗം.
അതെ അതെ അതെ, ടേക്ക് എടുത്തുകൊണ്ടിരുന്നപ്പോ കട്ട് ചെയ്യാൻ മറന്നുപോയി. അതിപ്പോ എല്ലാ സിനിമയിലും സംഭവിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്കും ടാലന്റായ ആർട്ടിസ്റ്റുകളാണ് ഈ വേഷം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കർഷകരെ എവിടുന്ന് സംഘടിപ്പിച്ചു? താങ്കൾ വരുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണോ, അല്ലെങ്കിൽ വല്ല പൈസ കൊടുത്തിട്ട് വരുത്തിയതാണോ?
ഇത് ആർക്ക് വേണ്ടിയാണ് ഞാൻ സിനിമ ചെയ്യുന്നത്?
അതെ,
കർഷകൻ സാധാരണ മണ്ണിൽ പണിയെടുക്കാൻ ചെളിയിൽ പുരണ്ട എന്റെ ചളിയില്ലേ കണ്ടത്തിൽ കൃഷി.
ആ ചെളി ഇവരുടെ കാലൊന്ന് കാട്ടിക്കൊടുക്കൂ, കാലൊന്ന് കാട്ടിക്കൊടുക്കൂ. ചെളി ഷൂ ഇട്ടിട്ടുണ്ട്.
അല്ല, അതെ
ചെളി അതിന്റെ അകത്ത്, സോക്സിന്റെ അകത്താണ്. അദ്ദേഹത്തിന് കാണിക്കാൻ സാധിക്കുന്നില്ല. പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
വ്യത്യസ്തമായ ഒരു സിനിമയാണ്. കാരണം ചളി മാത്രമാണ് സിനിമയിൽ.
ആഹാ,
ചളിയിൽ ഞാനൊരു Superstar ആണ്. ഞാൻ ചളിയിൽ പെരങ്ങി കുളിച്ച മണ്ണിൽ.
അതെ, ഇതുവരെ നമ്മ കണ്ട ചളികളല്ല, അതിലും നിന്നും വ്യത്യസ്തമായ ഗംഭീര ചളി, ഗംഭീര ചളി ഈ ചിത്രത്തിൽ ഉണ്ടാവുമെന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്. അൺഡ്രോയറിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ക്യാരക്ടർ ചെയ്തു ഇരിക്കുന്നത്. അദ്ദേഹത്തിന് തുണി കൊടുക്കാൻ കാശില്ലാഞ്ഞിട്ടല്ല, ഒരു ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കർഷകന്റെ വികാരം ഒപ്പിയെടുത്ത് പ്രതിഫലിപ്പിക്കുന്ന ഈ കഥ, ഈ പടമല്ലാതെ പിന്നെ ഏത് പടം നമുക്ക് കാണണം? ഇതിനെയല്ലാതെ ഏതിനെ പ്രോത്സാഹിപ്പിക്കണം? ഇദ്ദേഹത്തെ പോലുള്ള നായക നടന്മാരാണ് നമുക്ക് ആവശ്യം. അല്ലാതെ കാറിൽ കൂളിംഗ് ഗ്ലാസും വെച്ച് ടാറ്റ കൊടുത്ത് പോകുന്നവരല്ല. തുണി ഉടുക്കാതെ സാധാരണ മണ്ണിന്റെ മണമുള്ള കർഷകരോടൊപ്പം നിന്നുകൊണ്ട് കർഷകന്റെ അത് കണ്ടോ, സാധാരണക്കാരുടെ ഒരു സ്നേഹം നമുക്ക് അടുത്തറിയാൻ അയാളെ വിടൂ, അയാളെ വിടൂ, അയാളെ വിടൂ. അത്ര സ്നേഹമാണ്, അത്ര സ്നേഹമാണ് അദ്ദേഹത്തിന്.
ഇന്ന് വൈകുന്നേരം വരെ കർഷകരോടൊപ്പം ഇവിടെ തുടരുമെന്നാണ് Unni അറിയിച്ചിരിക്കുന്നത്. അതെ, അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂമറും അദ്ദേഹത്തിന്റെ PA-യും വന്നിട്ടുണ്ട്. അദ്ദേഹം കോട്ടണിയുകയാണ്. Unni സാർ അടുത്ത ഒരു കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് ഇവിടെ എന്തോ പെർഫോമൻസ് കാണിക്കാനാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. കൂളിംഗ് ഗ്ലാസ് വെക്കുന്നു. ജ്യൂസ് കഴിക്കൂ, ജ്യൂസ് കഴിക്കൂ. Unni സാർ ജ്യൂസ് കഴിക്കുകയാണ്. സാധാരണ ഒരു കർഷകന് കൈമാറിക്കൊണ്ട് അദ്ദേഹം എങ്ങനെ അദ്ദേഹം വേറൊരു പ്രൊമോഷന് വേണ്ടി അടുത്ത സ്ഥലത്തേക്ക് ഈ പടത്തിന്റെ തന്നെ പ്രൊമോഷന്, ചളിപുരണ്ട കാൽപ്പാടുകളുടെ പ്രൊമോഷന് വേണ്ടി അദ്ദേഹം അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
ചളിപുരണ്ട കാൽപ്പാടുകൾ.
ഈ സിനിമ നമ്മളെല്ലാവരും കണ്ട് വിജയിപ്പിക്കണം. ഈ സിനിമ കണ്ടില്ലെങ്കിൽ നമ്മൾ വേറെ ഏത് സിനിമ കാണാനാണ്? ഈ ചളി പുരണ്ട കാൽപ്പാടുകൾ കണ്ടില്ലെങ്കിൽ മലയാളിയായി ജീവിച്ചിരുന്നിട്ട് തന്നെ അർത്ഥമില്ല. അത്രയും വലിയൊരു പെർഫോമൻസ് ആണ് Unni സാർ കാണിച്ചിരിക്കുന്നത്. Unni സാർ പോവുകയാണ്, Unni സാർ പോവുകയാണ്, Unni സാർ, Unni സാർ, Unni സാർ നമ്മളെ വിട്ടു പോവുകയാണ്. Unni സാർ അടുത്ത സ്ഥലത്തേക്ക്, Unni സാർ അടുത്ത സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞു. കർഷകരുടെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം. കർഷകർ ഇവിടെ തന്നെ ഉണ്ട്. Unni സാർ പോയതിനു ശേഷം Unni സാർ കൈമാറിയ ജ്യൂസ് ആ ഒരു സാധാരണ കർഷകൻ ആവേശത്തോടെ കുടിക്കുകയാണ്. Unni സാർ കൈമാറിയ ജ്യൂസാണ് ഈ കർഷകർ എല്ലാവർക്കും കൊടുക്കൂ, എല്ലാവർക്കും കൊടുക്കൂ. Unni സാർ കുടിച്ചത് എല്ലാവരും ഒന്ന് മൊത്തട്ടെ. അതെ അതെ, അദ്ദേഹം ഒരു തോർത്ത് ഈ കർഷകന് കൈമാറിയിട്ടുണ്ട്. എന്തൊരു മഹാമനസ്കത! ഇതുപോലുള്ള ഒരു നായകനെയല്ലേ നാം വളർത്തേണ്ടത്? ഇതുപോലുള്ള ഒരു നായകനല്ലേ നമ്മൾ പിന്തുണ കൊടുക്കേണ്ടത്? ഈ സിനിമ നമ്മുടെ മലയാളികളുടെ ശബ്ദമാണ്, മലയാളികളുടെ വിയർപ്പിന്റെ ഗന്ധമാണ് ഈ സിനിമയ്ക്ക്. അപ്പൊ ഈ സിനിമ വരുമ്പോ എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് വിജയിപ്പിക്കുക. നമുക്ക് അടുത്ത ഒരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
സാറേ, നമുക്ക് ഈ സീന് എപ്പോഴാണ് ഷൂട്ട് ചെയ്യണേ?
എന്ത് എന്താണ്?
ഈ സീനില്ലേ, ഈ രണ്ടാമത്തെ സീൻ, അത് എപ്പോഴാണ് ഷൂട്ട് ചെയ്യണേ?
ആ, ഇതൊന്നല്ലടോ ഇവിടുത്തെ വിഷയം. ആ Making video എടുക്കുന്ന യൂട്യൂബ് ചാനലുകാരെ എവിടെ പോയി?
അവിടെ ഉണ്ട്, വന്നിട്ടുണ്ട്.
എവിടെ?
പ്യാരി വന്നിട്ടുണ്ട്, അവിടെ ഉണ്ട്.
പ്യാരിനെ വിളിച്ചിട്ട് പാടുവോ?
സാറേ നമസ്കാരം. ഞാൻ ഒരുപാട് നേരമായി വന്നിട്ട്. സാർ വിളിച്ചാ?
എവിടെ പോയി കുത്തിരിക്കാനോ?
അല്ല, നമ്മളും ഒക്കെ റെഡിയാണ്, ക്യാമറ റെഡിയാണ്, എല്ലാം റെഡിയാണ്.
ആ,
സാറ് ഒന്ന് ആക്ടിവിറ്റീസ് തുടങ്ങി നമുക്ക് ഷൂട്ട് ചെയ്യാം.
ആക്ടിവിറ്റീസ് ഷൂട്ട് ചെയ്യേണ്ട കാര്യമല്ല. ആദ്യം ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് കിടക്കാം. ഈ മേലാലും ഈ കഴിഞ്ഞ പ്രാവശ്യം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയുണ്ട് കാട്ടിക്കൂട്ടി, ഞാൻ അതിലുണ്ടായിരുന്നു.
കഴിഞ്ഞ പടത്തിന്റെ Making video എടുക്കുമ്പോൾ ബേബി സാർ എന്നോട് എന്താ പറഞ്ഞ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിന്റെ പ്രൊമോഷൻ കൊണ്ടിട്ട് ആളുകൾ തിയേറ്ററിൽ വരണമെന്ന് പറഞ്ഞു.
ആ,
അപ്പൊ നടന്മാരുടെയും നടികളുടെയും അതിന്റെ Making video ഒക്കെ നല്ല വൃത്തിയായിട്ടല്ലേ ഞാൻ ചെയ്ത് വിട്ടത്.
കഴിഞ്ഞ പടം പൊട്ടാനുള്ള കാരണം എന്താ?
എന്താ കാരണം?
മേക്കിംഗ് വീഡിയോയിൽ ഞാനില്ല, മനസ്സിലായോ?
അത് പറയല്ലേ, അത് പടത്തിന്റെ ഗുണോദയാരം കൊണ്ടാണ്. ഇപ്പൊ എന്താ വേണ്ടത്? ഞങ്ങളെന്നോ
ഇപ്പൊ വേണ്ടതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഞാൻ എടോ, ഈ സംവിധായകനായ എനിക്കൊരു നായിന്റെ വിലയില്ല.
അത് കാണിക്കാം നമുക്ക്. എടാ ഓൺ ചെയ്തോ, റോൾ ചെയ്തോ, റോൾ ചെയ്തോ, ക്ലോസ് വെച്ചോ, ക്ലോസ്.
ഇങ്ങോട്ടേക്ക് ഒരു സംവിധായകനല്ലോടോ ഞാൻ.
ആ നിങ്ങൾ പറഞ്ഞോ, പറഞ്ഞോ.
എനിക്ക് സംവിധായകനാണെന്ന് ഇങ്ങനെ പറയാം.
സംവിധായകനാണെന്ന് പറയണ്ട, അതിൽ കേൾക്കൂല, അവര് ഷൂട്ട് ചെയ്തോട്ടെ.
നല്ല ലെവലിലാണോ കൈ?
കൈ ചൂണ്ടല്ലേന്ന് എന്തെങ്കിലും ഗൗരവത്തിൽ പറയണ പോലെ.
ഓനോടൊന്നും ഇങ്ങോട്ട് വെക്കാൻ പറ്റും, ഞാൻ പെടുന്നില്ല ഇതില്.
എടാ അത് അവിടെ വെച്ചാ മതി.
ഇവിടെ ഇമ്പോർട്ടന്റ് സിനിമയല്ല, Making video ആണ്.
കറക്റ്റ് അല്ലേ? അത് കറക്റ്റ് അല്ലേ? ആ ചെയ്യാ നമുക്ക് ബേബി സാർ എന്ത്
ഇന്നെ ഇതാക്കുക. ആ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിന്റെ മേക്കിംഗ് വരുന്ന സമയത്ത് ഞാൻ ഉണ്ടാവൂല. ഈ എഴുത്തുകാർ, മറ്റേ ക്യാമറാന്റെ ആൾക്കാർ, ചായ കൊണ്ട് കൊടുക്കണ ആൾക്കാരെ കംപ്ലീറ്റ് വീട് ഞാൻ ഇവിടെ പൊട്ടന്റെ വായി നിൽക്കും.
ആ പരാതി ഇത്തവണ പരിഹരിച്ചാ പോരെ?
ഇത്തവണ പരിഹരിച്ചിട്ടില്ലെങ്കിൽ ഈ എന്നേക്കായിട്ട് തന്നെ ഞാൻ പരിഹരിക്കും.
ആ ആ ആ ഇല്ലാന്ന് എടാ, കറക്റ്റ് ക്ലോസ് പിടിക്കും, ക്ലോസ് പിടിക്കും.
ആ ആ
പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോ ഉള്ളത് ബേബി സാർ സംവിധാനം ചെയ്യുന്ന Uttara dhruvam എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. നമ്മുടെ Superstar സത്യൻ സാറാണ് ഈ പടത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്.
ബോളിലേക്ക് ബോളിലേക്ക് ബോളിലേക്ക്
2-3 ചിത്രങ്ങളിലൂടെ നിങ്ങൾക്ക് സുപരിചിതയായ നടി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്ന ഒച്ചെടുക്കല്ലേ ഇതൊന്ന് പറയട്ടെ.
കുറച്ച് ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
അപ്പോ ബേബി സാറ് വളരെ വളരെ പ്രതീക്ഷയോടെ ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രമാണിത്. Sathyan sir ഈ ചിത്രത്തിൽ കൈകാര്യം ചെയ്യുന്നത് ഒരു ക്രിമിനൽ ലോയറിന്റെ വേഷമാണ്. ആ വേഷം വളരെ മനോഹരമായിട്ട് അദ്ദേഹം ചെയ്യും. Sathyan sir എടുത്തോ എടുത്തോ, ക്യാമറ എടുത്തോ, ക്യാമറ എടുത്തോ.
ആ ശരി.
Sathyan sir വന്നിറങ്ങി, Sathyan sir വന്നിറങ്ങി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നതിന്
ആരത്?
നമ്മുടെ പ്രൊമോഷൻ വീഡിയോന്റെ ഭാഗമായിട്ട് നമ്മളെ
വേണ്ടിയിട്ട്.
എന്താ ഇത്?
സിനിമേന്റെ
അല്ല, ഈ പ്രൊമോഷന്റെ ബിഹൈൻഡ് വീഡിയോ പ്രൊമോഷന്റെ എന്നെ അറിയില്ലേ സാർ? ഒരുപാട് പടത്തിൽ ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ ആദ്യമാണെന്നുള്ളത്. അതേ ഒന്ന് കറക്റ്റായിട്ട് രണ്ടുപേരും കൂടി, രണ്ടുപേരും കൂടി ഒന്ന് കൈ തരണം.
അവിടെ കറക്റ്റായിട്ട് നിന്ന് നമ്മൾ ഫ്രെയിം റെഡി ആയിക്കോട്ടെ.
എടോ, ഈ സിനിമ ഷൂട്ട് ചെയ്യണ്ടേ?
അതെ,
വേണ്ടേ? ആദ്യം സിനിമ മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യ്, അത് കഴിഞ്ഞിട്ട് പോരെ പ്രൊമോഷനൊക്കെ.
സത്യൻ സാറിന്റെ
എന്താണ്? എന്താടോ?
വീഡിയോ എടുക്കേണ്ടത് ഒന്ന് കൈ തരണ പോലെ.
ആ ശരി ശരി.
വളരെ ഗൗരവത്തിലാണ് സത്യൻ സാറ് ഈ ചിത്രത്തിൽ കൈകാര്യം ചെയ്യുന്ന ആ ക്രിമിനൽ ലോയറുടെ വേഷത്തിന്റെ ആ ഗൗരവം അദ്ദേഹം വന്നിറങ്ങിയപ്പോൾ തന്നെ
അവിടെ ആയിക്കോട്ടെ. ട്രെയിൻ അവിടെ
എവിടെ ചേറോടെ ചേറൊന്നുമില്ലേ?
അദ്ദേഹം തന്നെ മനോഹരമാക്കും. ചെയർ കൊടുക്ക, ചെയർ കൊടുക്ക.
എവിടെ ചെയറോടെ ഒന്ന്
അദ്ദേഹം ഈ ചെയറിലാണ് അദ്ദേഹം ഇരിക്കുക. ഈ ചെയറിലാണ് അദ്ദേഹത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ട് ചെയറാണത്.
ചെയറെടുത്തോ.
Sathyan sir
എനിക്ക് ചങ്ങ, ഞാനല്ലേ ഡയറക്ടർ.
ഡയറക്ടർ സത്യൻ സാറിന് നിർദ്ദേശം കൊടുക്കുകയാണ്.
ആ സ്ക്രിപ്റ്റാണ്, സ്ക്രിപ്റ്റ് പേനല്ലേ
അല്ലേ?
ഇവിടെ നമ്മുടെ
ആ എന്താണ്?
അല്ല അല്ല, നമ്മളെ തുടങ്ങാനുള്ള പരിപാടിയാണ് ഇത്.
ആ
നമുക്ക് ഇത് എടുക്കണ്ട, ഇതുണ്ട് തല കുത്തനെ ഒക്കെ സ്ക്രിപ്റ്റ് ഒക്കെ കൂടി കൺഫ്യൂഷനായി.
ഏത് സീനാ എടുക്കുന്നെങ്കിൽ അത് പറ.
പറ, അത് പറ, എന്താ എടുക്കണ്ടത്?
അതിപ്പോ എന്താ എടുക്കണ്ടേ?
സാറേ ഈ സീനാ സാറേ എടുക്കണേ.
ഇതാ എടുക്കണ്ടേ?
ആ ഫസ്റ്റ്
പിന്നെ അത് ആദ്യമേ പറയണ്ട, എന്നെ ഇങ്ങനെ
ആ എന്നാ
നമുക്ക് ഈ സീൻ എടുക്കണ്ടേ സാർ?
ആ ആ
ഇത് എടുത്തങ്ങോട്ട് പോലെ.
അതെടുത്ത് പോവാം.
ആ അതെടുക്കാം.
അപ്പം മേലെ എടുത്തോ. അല്ല, ഇത് എല്ലാം കൂടി നടക്കണമല്ലോ, നമ്മളെ പ്രൊമോഷനും നടക്കണോ?
അപ്പൊ ഇന്ന് ഇവിടെ പ്ലാൻ ചെയ്ത സീൻ തന്നെയാണ് ബേബി സാർ എടുക്കാൻ പോണത്.
അതെ,
സത്യൻ സാറുമായിട്ട് ആലോചിച്ച് അദ്ദേഹത്തിന് ആ സീൻ വളരെ ഇഷ്ടമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും കൂടി ഈ സ്വീകരിച്ചുകൊണ്ട് കൊണ്ടാണ് ആ സീൻ എടുക്കുന്നത്.
എന്നാ പിന്നെ അത് എടുക്കാൻ നോക്കണോ?
അത്
അതെടുക്കാൻ നോക്കണേണ്.
ആ എടുക്കാൻ നോക്ക്.
എടുക്കാം എടുക്കാം. അല്ല, ഓൻ്റെ ഡയലോഗ് കഴിഞ്ഞോട്ടെ വെച്ചിട്ടാ.
അതെടുക്കാൻ നോക്കിയോ? ഇല്ല ഇല്ല, എടുക്കാൻ നോക്കിയോ?
പിന്നെ ഇത് പകുതി വെച്ച് കട്ടായാലേ പിന്നെ അത്
തല്ലുകൊള്ളണ്ട.
നമ്മളെ ഇതാണ് സാറേ ഫസ്റ്റ് സീൻ എടുക്കാൻ.
ആ ആ
നമ്മളവിടെ ക്രെയിൻ ഉണ്ടാവും.
ആ
അപ്പോൾ ചുവട്ടിലൂടെ ടൂ വീലറായിട്ട് സാറ് വന്ന് ഇറങ്ങുന്ന ഒരു സീനാണ്.
ആ ആ ഷോട്ട് ആദ്യം.
ആ അതെ അതെ, ആ അതായിരിക്കും ഇതെടുക്കുന്നത്.
ആ ഷോട്ടാണ് ആദ്യം. ആ ഷോട്ടാണ് ആദ്യം എടുക്കുന്നത്. അത് പ്ലാൻ ചെയ്യാം.
ഇയാളാരാ?
നമ്മളെ ഈ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വിളിച്ച.
ആ പ്രൊമോഷൻ വീഡിയോ എടുക്കുന്ന ആളാണോ?
അതെ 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 അതെ.
പ്രമോഷൻ വീഡിയോ അറിയാലോ സാറിന് തന്നെ. മറ്റേ
ആദ്യം സിനിമ ഷൂട്ട് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് പോരെ?
ആ
മതി. അല്ല, ഇത് ആളുകളിൽ എത്തണമെങ്കിലേ ഇപ്പൊ എടുക്കണ്ടേ? ആ ആ
ആ അതെടുക്ക്. നിങ്ങൾ പ്രൊമോഷൻ എടുക്കുകയാണോ അതോ ഷൂട്ട് ചെയ്യാണോ വേണ്ടത്?
അല്ല, നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
എന്നാ പിന്നെ ആദ്യം ഷൂട്ട് ചെയ്യാനുള്ള ഏർപ്പാട് നോക്ക്.
ആ നോക്കാം.
ആ
എടാ, അവിടെ ലൈറ്റൊക്കെ റെഡിയാക്കില്ലേ? സാറ് വെയിറ്റ് ചെയ്യുന്നേ. Okay okay okay.
Vlog.
Excuse me sir, അച്ഛനാണോ?
ആ ആ ഏ
അച്ഛൻ
നമസ്കാരം സാർ.
ആ നമസ്കാരം നമസ്കാരം.
ഞാനും ചെറുപ്പത്തിലെ ഈ നാടകങ്ങളൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. അങ്ങനെ എന്റെയും കൂടി ഒരു ഇതൊക്കെയാണ് മോൾക്ക് കിട്ടിയിരിക്കുന്നത്.
<laughs>
സാറിന്റെ കൂടെ ആദ്യത്തെ സിനിമയാണ്.
ആ
സാറിന്റെ അനുഗ്രഹം ഇതൊക്കെ വേണം അവൾക്ക്.
ഓ അനുഗ്രഹിക്കാൻ ഞാനത് ദൈവമൊന്നും അല്ലല്ലോ. <laughs> സിനിമ നന്നായ എല്ലാം നന്നാവും. പിന്നെ അവള് നന്നായി അഭിനയിക്കുന്നുണ്ടല്ലോ. ഓ
സാർ,
എന്താ ഫോട്ടോ എടുക്കണോ?
അച്ഛനൊരു ഫോട്ടോ എടുക്കണം.
എടുത്തോ എടുത്തോ.
Thank you sir.
ശരി ശരി.
ഞാൻ പുള്ളിയുടെ അടുത്ത് പോയിട്ട് വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ നീ എടുത്തോളാം ക്ലോസ്. പുള്ളി ആട്ടമൊന്നും നോക്കണ്ട കേട്ടോ. സാറേ
ആ പറ.
പറയാനായിട്ടൊന്നുമില്ല. ഞാനാ മറ്റേ വീഡിയോൻ്റെ അത് വീഡിയോ യൂട്യൂബ് മീഡിയ ഉണ്ടല്ലോ, ഞാനാണ്.
താനാണോ? എന്താടോ
ഒന്നുമില്ല, ഞാനിങ്ങനെ സ്വകാര്യം പറയണ പോലെയൊക്കെ ഇങ്ങനെ എടുക്കുന്ന വീഡിയോ എടുക്കണ്ട. നമ്മൾ അടുപ്പൊന്ന് കാണിച്ചാൽ എനിക്കൊരു ഗുണം കിട്ടും. അതുകൊണ്ടാണ് ചിലപ്പം ചിരിച്ചിട്ട് കൈ തരണ പോലെയൊക്കെ ഒന്ന് കൈ തന്നാട്ടെ
ഞാൻ തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണോ?
എനിക്ക് സാറ്.
ഇവിടെ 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 മര്യാദയ്ക്ക് ഷൂട്ടിംഗ് നടക്കില്ലേ?
ആ
അത് തടസ്സപ്പെടുത്താൻ വേണ്ടി വന്നാണ്.
അതിൻ്റെ അല്ല സാറേ.
എഴുന്നേറ്റ് പോ, എഴുന്നേറ്റ് പോക്കോ, എഴുന്നേറ്റ് പോടോ.
എഴുന്നേറ്റ് എഴുന്നേറ്റിട്ടാ. ആ ഞാൻ ഇച്ചിരി വർത്തമാനം പറയുന്ന പോലെയൊക്കെ ഇരുന്നിട്ടേ സാറായിട്ട് അടുപ്പമുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ വർക്ക് കിട്ടും, അതുകൊണ്ടാണ്. ഒന്നും പറയണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
വിളിച്ച് പുറത്താക്കി, പുറത്താ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല സാറേ. ഞാൻ ഈ കസേര ഒന്ന് നേരെ ഇട്ടിട്ടെ.
എഴുന്നേറ്റ് പോടാ ഇവിടുന്ന്, എഴുന്നേറ്റ് പോ.
ആ അത് നാണില്ല.
തനിക്ക് നാണമില്ലടോ, നാണമില്ലേ? ചിരിക്കണ?
ആ സാറിൻ്റെ ഒരു കാര്യം, ഞാൻ പോയിക്കോളാം, ഉണ്ടാക്കരുത്.
എഴുന്നേറ്റ് പോടോ.
ഇല്ല സാറേ, ഇത്ര നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് സാർ, ഉണ്ടാക്കരുത് സാറേ. ഈ സാറിൻ്റെ ഒരു കാര്യം, ഓടിക്കോടാ, അലമ്പാണ് ആള്. കിട്ടിയാ കിട്ടിയാ? ആ ആ നോക്കട്ടെ, നോക്കട്ടെ.